ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരു 10 ലക്ഷം രൂപ ഇവിടെ സ്വർണ്ണം എടുക്കുന്നതിലേക്ക് വേണ്ടി ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് 174 ഗ്രാം സ്വർണം തരാമെന്ന് വാഗ്ദാനം ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റും കൂടി തരാമെന്ന് പറഞ്ഞ് 10 മാസം വരെ നിങ്ങളിവിടെ ഇട്ടാക്കി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റും കൂടി തരാമെന്ന് സമ്മതിച്ച് ഞാനിവിടെ ഇട്ട ക്യാഷാണ്. 17-ാം തീയതി, അതായത് ഇട്ട ഒരു 10 മാസത്തോളം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകളുടെ വിവാഹം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കത്തയച്ചു കൊടുത്തു. കാരക്കമണ്ഡപം അൽസാജിൽ വെച്ചായിരുന്നു വിവാഹം. എനിക്ക് എത്രയും പെട്ടെന്ന് ആ സ്വർണ്ണം എനിക്ക് തരണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് കത്തയച്ചു, ലെറ്റർ അയച്ചു, ഇവിടുത്തെ മാനേജർക്ക് അയച്ചു. എനിക്കതിൻ്റെ ഇതുവരെയും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയോ അവൻ തരാമെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല അയാൾ. പിന്നെ ഞങ്ങളവിടെ ഇരുത്തി നിങ്ങൾക്ക് എന്തെങ്കിലും തരാം, നിങ്ങളുടെ പെരുന്നാൾ പോലും ഞങ്ങൾക്കില്ലാതെ ഞങ്ങൾ രാപകലിവിടെ 10-15 എണ്ണം ഈ ഷോറൂമിൽ ഇരിക്കുകയാണ്. ഞങ്ങൾക്കിനി നീതി ലഭിക്കാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോവില്ല. എന്താ
എപ്പോഴാണ് ഈ ഒരു നിക്ഷേപം എപ്പോഴാണ് നടത്തുന്നത്? ഏത് വർഷമാണ്?
കഴിഞ്ഞ വർഷം, അതായത് ജനുവരി 28-ാം തീയതിയാണ് ഒരു വർഷം തികയാണ്. ഇപ്പോൾ ജനുവരി കഴിഞ്ഞു, ഇപ്പോൾ അടുത്ത 4-5 മാസവും കഴിഞ്ഞു.